നന്നായി കഴുകി കൊടുത്തു. അങ്ങനെ കറുത്ത പോത്ത് വെളുത്ത പോത്താണ് കേട്ടാ. മതില്ലേ? സംഗതി കറുത്ത പോത്ത് ഇപ്പൊ വെളുത്ത പോത്താണ്. നമുക്കിവിടെ ഒരു കുഴിയെടുത്ത് കാല് താട്ടണം അല്ലേ? അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്തറിയോ? ഒരു പോത്തിനെ നിർത്തി പൊരിക്കാനുള്ള പരിപാടിയാണ്. അതിനാണ് നമ്മൾ ഈ കുഴി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കുഴിയെടുത്ത് കുറച്ച് പൈപ്പ് താട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ പോത്തിനെ പൊരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ പോലെ നല്ല മണമില്ലേ? ചെറിയ വരയിട്ട് കൊടുത്തല്ലേ ചേച്ചാ ഈ തുടയിലൊക്കെ. എത്ര കുഴിയിൽ വെച്ചാലേ കറക്റ്റായിട്ട് അളവ്. മതി അങ്ങനെ. ശരി ശരി ശരി. യെസ്.
അപ്പോൾ ഫിറോസ് ചുട്ടിപ്പാറയുടെ ഇന്നലെ കഴിഞ്ഞ 2-3 ദിവസമായി, 5 ദിവസത്തോളമായി പുള്ളിക്കാരൻ്റെ ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. വ്യൂസ് കണ്ടാൽ അറിയാം, നിങ്ങളെല്ലാം അത് കണ്ടിട്ടുള്ളതാണ്. പോത്തിനെ നിർത്തിപ്പൊരിക്കുന്ന റോസ്റ്റ്. പക്ഷേ അത് പുള്ളിക്കാരൻ അതിനു വേണ്ടിയിട്ട എഫേർട്ട് നമ്മൾ സമ്മതിച്ച് തന്നെ കൊടുക്കണം. പക്ഷേ ലാസ്റ്റ് അത് കരിഞ്ഞു പോയി. 5 മണിക്കൂർ എങ്ങാണ്ടാണ് അവർ ആ ഡ്രമ്മിൻ്റെ അകത്ത് വെച്ചിരുന്നത്. അപ്പോഴത്തേനും അത് കരിഞ്ഞിട്ടുണ്ട്. എന്നാലും പുള്ളി കരിഞ്ഞില്ല എന്നൊക്കെ അടിച്ചു വിടുന്നുണ്ട്, കുഴപ്പമില്ല. എന്നാലും എഫേർട്ടാണല്ലോ നമ്മൾ സമ്മതിക്കണം. അതിലുപരിയായിട്ട് ഫിറോസ് ചുട്ടിപ്പാറ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇഷ്ടംപോലെ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന പാവങ്ങളെയൊക്കെ സഹായിക്കുന്നതാണ് ആദ്യകാലം തൊട്ട് നമുക്കത് അറിയാവുന്നതാണ്. ഇവിടെ ശശികല ടീച്ചർ കൊണ്ടുവന്ന് ഇത് ചെയ്തതിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളിലൊക്കെ ഉണ്ട് ഫിറോസ് എന്ന പേരായിരിക്കാം ശശികല ടീച്ചറിന് പിടിക്കാതെ വന്നത്. ശരിക്കും അത് തന്നെ തോന്നുന്നുണ്ട്. കാരണം പുള്ളിക്കാരി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് ഒരു ലോജിക്കില്ലെന്ന് പറയുന്ന പോലെ ഒരു ഉപമ എന്ത് പറയണമെന്ന് പോലും അറിയത്തില്ല. ഇതിനെതിരെ ഒരു വിമർശനം കൊണ്ടുവരാൻ പുള്ളിക്കാരത്തിക്ക് പറ്റുന്നില്ല. പക്ഷെ കൊണ്ടുവന്നിട്ട പോസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് തന്നെ ഒരു ശരികേട, ഒരു ഗ്രാമർ മിസ്റ്റേക്ക് കിടക്കുന്നത്, അതാണ്. അതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എഴുന്നള്ളിക്കുന്നത് പോലെയുള്ള ക്രൂരതയൊന്നും ചെയ്യാതെ ഈ പോത്തിനോട് തികച്ചും മനുഷ്യത്വപരമായി പെരുമാറിയതിന് മൃഗസ്നേഹികൾ ഇയാൾക്ക് ഒരു അവാർഡ് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കളിയാക്കിയതാണ്. ഈ പോത്തിനോട് തികച്ചും മനുഷ്യത്വപരമായി പെരുമാറിയതിന് ഒരു അവാർഡ് മൃഗസ്നേഹികൾ കൊടുക്കുന്നു. അപ്പം അതിൻ്റെ മുകളിലുള്ള വാചകം എന്താണെന്ന് ചോദിച്ചാൽ എഴുന്നള്ളിക്കുന്നത് പോലെയുള്ള ക്രൂരതയൊന്നും ചെയ്യാതെ. അത് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത് നമ്മുടെ മൃഗസ്നേഹികൾ കൊണ്ട് കേസ് കൊടുത്തായിരുന്നല്ലോ, ആനയെ അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കരുതെന്ന് ഹൈക്കോടതി കൊണ്ട് കൊടുത്തിരുന്നു. അവിടുന്ന് ദേവസ്വം ബോർഡ് അമ്പലംകാർ നേരെ സുപ്രീം കോടതി അപ്പീൽ പോയി. അവരിപ്പോൾ അതിന് എഴുന്നള്ളിച്ചോ എന്നുള്ള വിധി തന്നെ അവർ മേടിച്ചിട്ടുണ്ട്. അപ്പം മൃഗസ്നേഹികളെ ഇത് മൈൻഡ് ചെയ്യണം. പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നതാണ് മൃഗസ്നേഹികൾ ഈ കേസ് ഏറ്റെടുക്കണം. ഈ ഫിറോസ് ചുട്ടിപ്പാറ ഈ നല്ല ടേസ്റ്റ് ഉണ്ട്, 200 കിലോ പോത്തിനെ നിർത്തിപ്പൊരിച്ച് ഫിറോസ് ചുട്ടിപ്പാറ പോത്തിനെ ഉയർത്താൻ JCB എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെയ്ത ഇത് വളരെ ക്രൂരതയാണെന്ന് പറഞ്ഞ് മൃഗസ്നേഹികൾ ഫിറോസ് ചുട്ടിപ്പാറയ്ക്കെതിരെ തിരിയണമെന്നുള്ള രീതിയിലൊരു കളിയാക്കുന്ന ഒരു പോസ്റ്റ്. പക്ഷേ ഇതിനെതിരെ എങ്ങനെ മൃഗസ്നേഹികൾ തിരിയും? ഇവിടെ അത് ശരിയാവുന്നില്ലല്ലോ ഈ പോസ്റ്റുമായിട്ട്. കാരണം എന്നാ വെച്ചാൽ ഈ ബീഫ് മേടിച്ച് കഴിക്കുന്നവരാണ് എല്ലാവരും. ഇതിൻ്റെ അകത്ത് ഫിറോസ് ആ ബീഫിനെ കൊല്ലുന്നു ഒന്നും കാണിച്ചിട്ടില്ല. പാകം ചെയ്യുന്ന കഴുകുന്നിടം തൊട്ടാണ് കാണിച്ചിരിക്കുന്നത്. കൊല്ലുന്ന കാണിച്ചിരുന്നത് പിന്നെ ഇതും പറയാമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മളെല്ലാം ചെയ്യുന്ന മാതിരി ബീഫ് കറി വെക്കാൻ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സൺഡേ ആകുമ്പോഴത്തേനും ഒരു പോത്തിനെ കുറേ വീട്ടുകാർ കൂടി മേടിച്ചിട്ട് അതിനെ കശാപ്പ് ചെയ്യുന്നൊരു കശാപ്പ് പെര പോലെ ചുമ്മാ ഒരു ഷെഡ് കാണും. ഒരു പറമ്പിൽ, ഏതെങ്കിലും ഒരു പൊതു പറമ്പിൽ നിർത്തിയിട്ട് അതിനെ കൊന്ന് ആ ഭാഗത്തുള്ള വീട്ടുകാർ മേടിച്ചവരും കുറച്ച് ഭാഗം ആൾക്കാർക്ക് വിൽക്കുകയും ചെയ്യും. സൺഡേകൾ ചെയ്യുന്നതാണ് അല്ല, അത് അവർക്ക് അടുത്ത സൺഡേ വരെ ആ ഇറച്ചി ഓരോ വീട്ടുകാർക്കും ബീഫ് തികയും. കാരണം അത്രയും മേടിച്ച് വെക്കും, അത്രയും മേടിക്കുന്നവരാണ്. അപ്പം ഇത് തന്നെ എല്ലാവരും ചെയ്തു പോരുന്നതാണ്. ഇതിനെതിരെ ഇന്ന് വരെ മൃഗസ്നേഹികൾ പോത്തിനെ കൊല്ലാൻ പാടില്ലെന്ന് പറഞ്ഞ് ആരും ഇവിടെ മൃഗസ്നേഹികൾ വന്നായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ലോറി കണക്കിന് വരുന്ന ആ ലോറി കണക്കിന് അതുങ്ങളെ നിർത്തി വരുന്ന ആ സീൻ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോഴൊക്കെ കാണാറുണ്ട്. ആ സീൻ കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും വല്ലാതെ. അയ്യോ ഇതുങ്ങളെയാണല്ലോ ഈശ്വര നമ്മളും മേടിച്ച് തിന്നുന്നെന്ന് തോന്നും. അതുപോലെ ഒരു വല്ലാത്ത കോലം കെട്ടല്ലേ അതുങ്ങൾ ആ വണ്ടിയെ നിൽക്കുന്ന കാണുന്നത്. എല്ലാത്തിനെയും കൂടെ കൂട്ടി ഇറുക്കി കെട്ടി വെച്ച് ആനങ്ങാൻ മേലാതെ ആ ഒരു വരവ് കാണുമ്പോൾ നല്ല സങ്കടം തോന്നാറുണ്ട്. അപ്പം ഇതിനെതിരെ മൃഗസ്നേഹികൾ എന്ത് പറയാനായിരിക്കുന്നത്? എന്ത് തെറ്റാണ് ഫിറോസ് ചെയ്തത്? പിന്നെ അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കരുതെന്ന് പറയുന്നതിൻ്റെ അകത്ത് ആ മൃഗസ്നേഹികൾ പറഞ്ഞതിൻ്റെ അകത്ത് അവരുടെ ഭാഗത്താണ് ഞാനും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പലങ്ങളിൽ എഴുന്നള്ളിക്കരുത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആസ്വദിക്കാനും നമുക്കത് അവരെ കൊണ്ട് ആനയെ കൊണ്ട് എഴുന്നള്ളിച്ച് വെച്ചിട്ട് നമുക്കതുകൊണ്ട് മാനസിക ഉല്ലാസവും മാനസിക സന്തോഷവും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ശരിക്കും ആനയെ പീഡിപ്പിക്കുന്നുണ്ട്. ഇപ്പം മൃഗസ്നേഹികൾ കേട്ടാൽ എനിക്ക് പൊങ്കാല അല്ല, എന്നെ സപ്പോർട്ട് ചെയ്യും, അല്ലാത്തവർ എന്നേക്ക് പൊങ്കാലയിടും. പക്ഷേ എനിക്ക് ആ മൃഗസ്നേഹികൾ പറയുന്നതാണ് ശരി. കാരണം എന്താണെന്നറിയാം, രാത്രി കാലങ്ങളിൽ മൃഗങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയത്ത് നമ്മൾ ഇതുങ്ങളെ കൊണ്ടുവന്ന് അമ്പലത്തെ ഉത്സവത്തിന് എഴുന്നള്ളിച്ച് കൊണ്ട് നിർത്തിയ ചുമ്മാ ചെണ്ടയും അതും ഇതും ബഹളവും ലൈറ്റും എല്ലാം കൂടെ ഇതുങ്ങൾ ചെവിയൊക്കെ ആട്ടുമ്പോഴത്തേന് ആൾക്കാർ പറയുന്നു, അയ്യോ ചെണ്ടയുടെ മേളം കണ്ടിട്ട് ആസ്വദിച്ച് ചെവിയാട്ടി. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊന്നും ആട്ടുന്നതെന്ന്, അതുങ്ങൾക്ക് ശല്യം തോന്നിയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഞാൻ കാണുന്നത് എല്ലാ അമ്പലങ്ങളിലൊന്നും ആനയെ നിർത്താനുള്ള പന്തലൊന്നുമില്ല, ചുമ്മാ കൊണ്ടുവന്ന് വെയിലത്ത് നിർത്തും. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്, ഓസിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കും അത് നിങ്ങൾക്ക് ചൂടാവാതിരിക്കാൻ വേണ്ടി. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്ത് വെയിലും കൊള്ളിച്ച് എന്തിനാണ് അതുങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? അതുങ്ങളിൽ നിന്ന് മറ്റൊരു ജീവിയിൽ നിന്ന്, മനുഷ്യനെ ഒരു ജീവി തന്നെയാണ്, മറ്റൊരു ജീവിയിൽ നിന്ന് നമുക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടി, അല്ലെ മാനസിക ഉല്ലാസത്തിനും നമ്മുടെ കണ്ണിന് കുളിർമയേകാനും എല്ലാം കൂടെ നമ്മൾ അതുങ്ങളെ യൂസ് ചെയ്ത് ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതേ പറയത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എന്താണ്, ദേവസ്വം ബോർഡ് ആന എഴുന്നള്ളിക്കാനുള്ള അനുമതി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇവർ പറയുന്നത് ഇവർക്കങ്ങോട്ട് എന്തോ ഒന്നും പറയാനില്ലായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിങ്ങനെ തോണ്ടണ്ടേ, ചൊറിയണ്ടേ, അതുപോലെയാണ് സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടിട്ട് തോന്നിയത്. ഇതിൻ്റെ അകത്ത് ഫിറോസ് ചുട്ടിപ്പാറക്കെതിരെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ വേറെ ആർക്കും തോന്നത്തില്ല. ഈ ഇട്ടിരിക്കുന്ന പോസ്റ്റ് തമ്മിൽ ചേരുന്നുമില്ല, അങ്ങോട്ട് ലിങ്ക് ആവുന്നില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഇതെങ്ങനെ ഇങ്ങനെ ഇത് എഴുന്നള്ളിക്കുന്ന പോലെയുള്ള ക്രൂരതയൊന്നും ആ പറയുന്ന വാക്കെന്താണ്, അത് ചേർന്ന് പോകുന്നില്ല. ആ എഴുന്നള്ളിക്കുന്ന സംഭവം, ആനയെ എഴുന്നള്ളിക്കുന്ന സംഭവം പോത്തിനെ ഈ ഫിറോസ് ചുട്ടിപ്പാറ റോസ്റ്റ് ചെയ്തതും കൂടെ ആയിട്ട് സാമ്യപ്പെടുത്തിയ എങ്ങനെ ശരിയാവും? അത് സമ്മതിക്കാത്ത മൃഗസ്നേഹികൾ ഇവിടെ കയറി ഇടപെടണമെന്നാണ് പുള്ളിക്കാരിയുടെ മനസ്സിൽ ഈ പോസ്റ്റിലൂടെ വരുന്നത്. അത് പറയുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പോൾ ഒത്തിരിയും കമൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി കമൻ്റുണ്ട്. കോടതിക്കും ഇതൊന്നും പ്രശ്നമല്ല, മൃഗങ്ങളെ കൊല്ലുന്നത് നിഷ്ഠൂരമായി മൃഗസ്നേഹികൾ എങ്ങും പറഞ്ഞു നടക്കുന്നത് എല്ലാം തീവ്രവാദ ഫണ്ടുകൾ വാങ്ങി ജീവിക്കുന്നവരാണ്. അങ്ങനത്തെ ഇതുണ്ട്. ഒത്തിരി കമൻറ്റുകളുണ്ട് കേട്ടോ. മുസ്ലിം നാമമുള്ള ആരെങ്കിലും വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ശശികല ടീച്ചർ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുണ്ട്. സ്വന്തം മതക്കാർ പോലും ഒരാൾ പോലും ശശികലയെ പോലെ ആവരുത്. ഇവിടെ പഠിപ്പിക്കുമ്പോൾ ഈ തള്ളയ്ക്ക് ഫേസ്ബുക്കിൻ്റെ പുറം അറിയില്ലെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള, ശശികല ടീച്ചറിന് ഫിറോസ് ഈ പോത്തിനെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ എവിടെയോ ഒരു മനസാക്ഷി കുത്ത് വന്നോ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഫിറോസ് ചെയ്യുന്നൊരു വളരെ ക്രൂരതയായിട്ട് തോന്നിയിട്ടുണ്ടാവും. പക്ഷേ അപ്പോൾ അങ്ങനെ തോന്നിയിട്ടാണോ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ശശികല ടീച്ചറോട് ഒരു ചോദ്യം ചോദിക്കാനല്ലേ, ഏത് പാർട്ടി ആയിക്കോട്ടെ, ഞാൻ ഒരു പാർട്ടിയുടെ അല്ല പറയുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ കണ്ട് സാധാരണക്കാരായ നമ്മൾ കാണുന്നത് എന്താ, ഈ കുറേ പാർട്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി അടിച്ച് കൊല ചെയ്യുന്നു അല്ലേ? അവിടെ ആ സൈഡിൽ ഒരാളുടെ തല ഉരുണ്ടാൽ ആ സെക്കൻഡിൽ തന്നെ ഇപ്പുറത്തൊരാളുടെ തല ഉരുളണം എന്നുള്ളൊരു സിദ്ധാന്തമല്ലേ ഇവർക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നടത്തുന്ന കൊലയല്ലേ. എന്തോരം നമുക്ക് പത്രങ്ങളിൽ വായിക്കുമ്പോഴത്തേന് നമ്മൾക്ക് ഒരുമാതിരി നമ്മുടെ രക്തം ഉറഞ്ഞു പോകുന്ന പോലത്തെ വാർത്തകൾ വരാറുണ്ട് ഇല്ലേ? രാഷ്ട്രീയ കൊല വായിക്കുമ്പോൾ തലച്ചോറൊക്കെ വെട്ടിച്ചെതറിച്ച് എന്തെല്ലാം ക്രൂരത, മുഖത്തത്ര വെട്ട് അവിടെ അത്ര വെട്ട് നമ്മൾ കേൾക്കാറില്ലേ? രാഷ്ട്രീയക്കാർ ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരെയല്ല പറയുന്നത്, എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ ഉരുണ്ട ഇവിടെ ഉരുണ്ടിരിക്കും. അപ്പം ഈ പറയുന്ന ഇവരൊക്കെ രാഷ്ട്രീയക്കാരാണല്ലോ, അങ്ങനെയാ പറയുന്നുള്ളൂ, അല്ല പാർട്ടി പറയുന്നല്ല, ഇവരൊക്കെ രാഷ്ട്രീയക്കാരാണ്. ഇവർക്ക് മനുഷ്യരുടെ തല ഉരുളുന്നതിൽ ഒരു വിഷമവും ഇല്ലേ, ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു മനസാക്ഷിക്കുത്തുമില്ല. ഫിറോസ് ഈ പോത്തിനെ ഒന്ന് നിർത്തിപ്പൊരിച്ചപ്പം എവിടെയോ പുള്ളിക്കാരത്തിക്കൊരു കൊണ്ടു, ഹൃദയത്തിൽ കൊണ്ടു. ആ കൊണ്ടതിൻ്റെ പേരിലാണ് ഇങ്ങനെ വന്നൊരു പ്രതിഷേധമായിട്ടൊരു കളിയാക്കിയ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യരുടെ കാര്യത്തിൽ ഈ പ്രതിഷേധം എവിടെ പോയി? ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊലയല്ലേ നടത്തുന്നത്. ഇതീ പറയുന്നതിലപ്പം ഈ എന്തെങ്കിലും ഒരു ന്യായമുണ്ടോ ഈ പറഞ്ഞതിൻ്റെ അകത്ത്? ഫിറോസ് കാണിച്ച ഈ ഒരു വലിയൊരു തെറ്റ് പോലെയാണല്ലോ ആ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നേനോ? ആ പത്രം നമുക്ക് പത്രത്തിൽ ഓരോ വാർത്ത വരുന്ന, അല്ലെ TV-യിൽ ചില സീൻ അവരത് ബ്ലെയർ ചെയ്തേ കാണിക്കുള്ളൂ. എന്നാലും കാണുമ്പം നമുക്കൊക്കെ പലരുടെയും ഭാര്യമാരുടെ ഭർത്താക്കന്മാരെയൊക്കെ കൊന്ന്, കൊച്ചുങ്ങളുടെ അച്ഛനെ കൊന്ന് എന്തോരം കൊലപാതകങ്ങളാണ് കേൾക്കുന്നത്. കേട്ടാ മരവിച്ചിരുന്ന് പോകുന്ന പോലത്തെ കൊലപാതകങ്ങൾ. അതൊന്നും കാണുന്നതിനും അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഫിറോസ് പോത്തിനെ റോസ്റ്റ് ചെയ്താണ് വിഷയം. എന്ത് പറയാൻ, ഏറെ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.